ഒരിടവേളയ്ക്ക് ശേഷം നിത്യഹരിത ആദർശധീരൻ വിമതനായകൻ വി എം സുധീരൻ സ്വയം പൊട്ടിത്തെറിക്കുകയാണ്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് Congress പ്രതിനിധികൾ പങ്കെടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സുധീരൻ തൻ്റെ ആദ്യത്തെ വെടി പൊട്ടിച്ചത്. Congress ഹൈക്കമാൻഡും കെ പി സി സിയും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ മടിക്കുകയാണെന്ന് മനസ്സിലാക്കി തക്കം നോക്കി ആശാൻ കളത്തിൽ ഇറങ്ങുകയായിരുന്നു. അതോടെ ഹൈക്കമാൻഡും കെ പി സി സിയും ഒരുപോലെ വെട്ടിലായി. ഇതിന് പിന്നാലെയായിരുന്നു കെ സുധാകരനും വി ഡി സതീശനും എതിരായുള്ള വിമർശനങ്ങളും. കളം അറിഞ്ഞു കളിക്കുന്നതിൽ സുധീരൻ പണ്ടേ വിദഗ്ധനാണ്. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു തവണ കൂടി അധികാരത്തിലെത്തുമെന്ന് സൂചന ശക്തമായപ്പോഴാണ് പൂട്ടിയ ബാറുകൾ തുറക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് അന്ന് കെ പി സി സി അധ്യക്ഷനായ സുധീരൻ രംഗത്ത് വന്നത്. പിന്നെ ബാർ ഉടമകളും യു ഡി എഫ് സർക്കാരുമായി യുദ്ധം തുടങ്ങി. ബാറുടമ നേതാവ് ബിജു രമേശ് കെ എം മാണി തങ്ങളിൽ നിന്നും പണം വാങ്ങിയെന്ന വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വരികയും അതോടെ ഉമ്മൻചാണ്ടിയുടെ തുടർഭരണ പ്രതീക്ഷകൾ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. ഇത്തവണയും അവസരം നോക്കിയിരുന്നാണ് സുധീരൻ കയറി അടിച്ചത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് സോണിയാഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരിക്കും ക്ഷണം കിട്ടിയിരുന്നു. ചടങ്ങിന് പോകണമെന്നും വേണ്ട എന്നുമുള്ള അഭിപ്രായങ്ങൾ Congress ഹൈക്കമാൻഡിനുള്ളിൽ നിന്നു തന്നെയുണ്ടായി. അപ്പോഴാണ് ഒരു കാരണവശാലും ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന ആവശ്യം പരസ്യമായി ഉന്നയിച്ചുകൊണ്ട് സുധീരൻ രംഗത്ത് വരുന്നത്. ഇതിനെതിരെ കെ പി സി സിയിലെ ഒരു വിഭാഗവും രംഗത്ത് വന്നതോടെ സുധീരനെയും എതിരാളികളെയും നിശബ്ദരാക്കാൻ Congress ഹൈക്കമാൻഡിന് കേരളത്തിലേക്ക് അവരുടെ പ്രതിനിധിയെ അയക്കേണ്ടി വന്നു. അതിനുശേഷം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെതിരെ കടുത്ത വിമർശനമാണ് സുധീരൻ പുറപ്പെടുവിച്ചത്. സുധാകരനും സതീശനുമെല്ലാം ഏകപക്ഷീയമായി കാര്യങ്ങൾ തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുകയാണെന്നും താൻ പാർട്ടി വിടുകയാണെന്ന് K P C C president തന്നെ പറഞ്ഞു നടക്കുന്നത് വളരെ മോശമായ കാര്യമാണെന്നാണ് സുധീരൻ്റെ പക്ഷം. ഒരിക്കൽ ആരോ കെ സുധാകരനോട് വി എം സുധീരനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ ഇല്ലല്ലോ എന്ന് സുധാകരൻ പറഞ്ഞു കളഞ്ഞത്രേ. സതീശനാണെങ്കിൽ തന്നെ മൈൻഡ് ചെയ്യുന്നേയില്ല. അപ്പോൾ പരസ്യമായി പൊട്ടിത്തെറിക്കാതെ വേറെ നിവൃത്തിയില്ലെന്നാണ് ആദർശധീരൻ വി എം സുധീരൻ പറയുന്നത്. സുധീരൻ്റെ ഈ പരസ്യമായ പൊട്ടിത്തെറികൾക്കെതിരെ Congress ഹൈക്കമാൻഡ് വാളെടുത്തുവെന്നാണ് കിട്ടുന്ന വിവരം. ഇദ്ദേഹത്തോട് പരസ്യ പ്രതികരണത്തിൻ്റെ പേരിൽ ഹൈക്കമാൻഡ് വിശദീകരണം ആവശ്യപ്പെടുമെന്നും സൂചനയുണ്ട്.
എന്താണ് സുധീരൻ്റെ പൊട്ടിത്തെറിക്ക് പിന്നിൽ നിന്ന് പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല. അത് മറ്റൊന്നുമല്ല, താൻ Congress പാർട്ടിയിൽ പതിയെ പതിയെ അപ്രസക്തനാവുന്നു എന്ന് സുധീരൻ തിരിച്ചറിയുന്നുണ്ട്. പണ്ട് കെ കരുണാകരൻ്റെ കാലത്ത് കരുണാകരനെ പാരവയ്ക്കുക എന്ന മിനിമം പരിപാടി മാത്രമേ ഈ ആദർശധീരനുണ്ടായിരുന്നുള്ളൂ. കരുണാകരനെ നിരന്തരം തെറി പറഞ്ഞുണ്ടാക്കിയ ഇമേജ് മാത്രമേ സുധീരനും ആന്റണിക്കുമൊക്കെ എക്കാലവും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നുള്ളൂ താനും. കേരള രാഷ്ട്രീയത്തിലും Congress രാഷ്ട്രീയത്തിലും താൻ അപ്രസക്തനാകുന്നു എന്ന തോന്നൽ ശക്തി പ്രാപിക്കുമ്പോഴൊക്കെ സുധീരൻ ഇങ്ങനെ ചുമ്മാ കിടന്ന് തിളയ്ക്കും. ആർക്കെങ്കിലുമൊക്കെ തലവേദനയുണ്ടാക്കിയാൽ കുറച്ചു ദിവസം ചാനലിലും പത്രങ്ങളിലും നിറഞ്ഞു നിൽക്കാമല്ലോ. അങ്ങനെ നിറഞ്ഞു നിൽക്കാനുള്ള ഗിമ്മിക്കൊക്കെ കഴിഞ്ഞ അമ്പത് വർഷമായി ഈ ധീരവീര സുധീരൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ശൗര്യമൊന്നും പണ്ടേ പോലെ ഫലിക്കുന്നില്ല. തൻ്റെ നേതാവായ എ കെ ആന്റണി Congress ഇൽ ഒരു മൂലക്കായി കഴിഞ്ഞുവെന്ന് സുധീരന് മനസ്സിലായി. ഇനി ആരും തന്നെ പുറകിൽ നിന്നും തള്ളിവിടാനില്ല. ആരും തനിക്കായി അധികാര സ്ഥാനങ്ങൾ വച്ചു നീട്ടാനും ഇല്ല. ഗുരുവായ എ കെ ആന്റണിക്ക് പിന്നാലെ താനും വിസ്മൃതിയിലേക്ക് മറയുകയാണെന്ന് സുധീരനറിയാം. അതും മനസ്സിലാക്കുമ്പോൾ ഒരു വെപ്രാളമാണ് ഈ പൊട്ടിത്തെറിയുടെ എല്ലാ രൂപത്തിൽ പുറത്തേക്ക് വരുന്നത്. അല്ലാതെ Congress ഇനെ നന്നാക്കാനൊന്നും സുധീരൻ തൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല.